Hello friends, welcome back to our channel. നമ്മുടെ പൂച്ചയ്ക്ക് വയസ്സായോ? എങ്ങനെ മനസ്സിലാക്കാം? ഞാൻ കുറച്ച് സിംറ്റംസ് പറഞ്ഞുതരാം. അതിൽ ഒന്നാമത്തെ സിംറ്റം ഇത് തന്നെയാണ്, ഉറക്കം. സാധാരണ ഉറങ്ങുന്നതിലും കൂടുതൽ സമയം ഒരു പൂച്ച കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ അത് ഏജിങ്ങിൻ്റെ ഒരു സിംറ്റമാണ്. സെക്കൻഡ് സിംറ്റം എന്ന് പറയുന്നത് അവർ ഭക്ഷണം കഴിക്കാതിരിക്കുക, ഫുഡിനോട് തീരെ താല്പര്യമില്ല, വളരെ കുറച്ച് കഴിക്കൂ, ഇതൊക്കെ ഏജിങ്ങിൻ്റെ ഒരു സിംറ്റമാണ്. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ചിലപ്പോൾ ടേസ്റ്റ് ബഡ്സ്, അതായത് ടേസ്റ്റ് കുറവാകാം, പിന്നെ ഡെന്റൽ ഇഷ്യൂസൊക്കെ കാരണമാണ് പൂച്ചകൾ ഫുഡ് കഴിക്കാതിരിക്കുക. ഇനി തേർഡ് സിംറ്റം എന്ന് പറയുന്നത് വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ഗെയിൻ ആണ്. ചില പൂച്ചകൾക്ക് വയസ്സാകുമ്പോൾ വെയിറ്റ് ഒന്നില്ലെങ്കിൽ കൂടും, അല്ലെങ്കിൽ കുറയുകയാണ് ചെയ്യുന്നത്. ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ ആവാം ഇതിന് കാരണം. ഇനി നാലാമത്തെ സിംറ്റം എന്താണെന്ന് നോക്കാം. ഇവരെവിടെയെങ്കിലും കൂടുതൽ സമയം അടങ്ങിയിരിക്കുകയായിരിക്കും ചെയ്യുക. അതായത് വീടിൻ്റെ അകത്തൂടെ പണ്ടൊക്കെ ഓടിച്ചാടി നടന്ന പൂച്ച പെട്ടെന്ന് ഇങ്ങനെ മര്യാദയ്ക്ക് ഇരിക്കുക, ഇതൊക്കെ ഒരു ഏജിങ്ങിൻ്റെ സിംറ്റമാണ്. പിന്നെ മരത്തിൽ കയറാതിരിക്കുക, ഓടാതെ ചാടാതിരിക്കുക, ഇതൊക്കെയാണ് ഈ ഏജിങ്ങിൻ്റെ ഒരു നാലാമത്തെ സിംറ്റം എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ സിംറ്റം എന്താണെന്ന് നോക്കാം. രോമം കൊഴിയുക. ഇവരുടെയൊക്കെ മേത്തുനിന്ന് കൂടുതലായിട്ട് രോമങ്ങളൊക്കെ കൊഴിയുകയാണെങ്കിൽ അതും ഏജിങ്ങിൻ്റെ ഒരു സിംറ്റമാണ്. ഇതിൻ്റെ കൊടക്കുഞ്ഞ് ഏതൊരു പൂച്ചയായിട്ട് പോയി വഴക്കുണ്ടാക്കിയിട്ട് മുഖമൊക്കെ മുറിച്ചിട്ട് വന്ന് പിണങ്ങി കിടക്കുന്നതാണ്. ഞങ്ങൾ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഇതാ കണ്ണൊക്കെ അടച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. ആറാമത്തെ സിംറ്റം എന്താണെന്ന് നോക്കാം. നമ്മുടെ അടുത്ത് ഇരിക്കാതെ മാറി നടക്കുക, ഇതൊക്കെയാണ് ആറാമത്തെ സിംറ്റമായിട്ട് വരുന്നത് കേട്ടോ ഏജിങ്ങിൻ്റെ. ഇനി ഏഴാമത്തെ സിംറ്റമായിട്ട് നമുക്ക് എന്താ വരുന്നത് നോക്കാം. ഏഴാമത്തെ സിംറ്റത്തിൽ പറയുന്നത് നമ്മുടെ പൂച്ച ഇപ്പം നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നൊരു വോയിസ് ഉണ്ടല്ലോ, ആ ഒരു വോയിസിൻ്റെ ഡബിൾ ഇരട്ടി വോളിയത്തിലാണ് അവർ നമ്മളോട് സംസാരിക്കുന്നത് എങ്കിൽ അതും ഒരു ഏജിങ്ങിൻ്റെ സിംറ്റമായിട്ടാണ് നമുക്ക് കണക്കാക്കാൻ പറ്റുക. കാരണം മനുഷ്യന്മാരെ പോലെ തന്നെയാണ് പ്രായമാകുമ്പോഴത്തേക്കും പൂച്ചകൾക്ക് അവരുടെ ചെവിയിലെ ഹിയറിങ് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യും. അപ്പോൾ അവരുടെ വിചാരം അവർ പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റില്ലെന്നാണ്. അതുകൊണ്ടാണ് സാധാരണ നമ്മളോടിങ്ങനെ കരയുന്നതിൻ്റെ ഡബിൾ ഇരട്ടി വോളിയത്തിൽ ഒരു പ്രായമാകുമ്പോഴത്തേക്കും പൂച്ചകൾ നമ്മളോടിങ്ങനെ കരഞ്ഞു കേൾപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പൂച്ചകൾ വയസ്സായി എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് സിംറ്റംസ്. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.